മഞ്ഞുമൂടിയ വലിയ പർവ്വതങ്ങൾക്ക് നടുവിലൊരു തടാകം, മനോഹരമായ മനം കവരുന്ന നീല നിറത്തിൽ. ആകാശത്തിന്റെ കഷ്ണം ഭൂമിയിൽ വന്ന് പതിച്ചതാണോ എന്ന് തോന്നിപ്പോവും. അതുപോലുള്ളൊരു തടാകമാണിത്. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണെന്ന് ചിലർ പറയും. എവിടെയാണെന്നോ? തെക്ക് പടിഞ്ഞാറൻ ആൽബർട്ടയിലെ ബാൻഫ് നാഷണൽ പാർക്കിലെ ബോ നദിയിലാണ് ലൂയിസ് കവാടം സ്ഥിതി ചെയ്യുന്നത്. വിക്ടോറിയ പർവ്വതത്തിന് മുകളിലുള്ള ഒരു കൂറ്റൻ ഹിമാനിയിൽ നിന്നുള്ള ജലമാണ് ലൂയിസ് തടാകത്തെ കടും നീല നിറമാക്കിയത്. വെറും നീലയല്ല, ടർക്കോയിസ് ബ്ലൂ കളർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വരെ കാനഡയുടെ ഗവർണർ ജനറലായിരുന്ന വിക്ടോറിയ രാജ്ഞിയുടെ നാലാമത്തെ മകളും മാർക്കസ് ഓഫ് ലോണിന്റെ ഭാര്യയുമായ ലൂയിസ് കരോലിൻ ആൽബർട്ട രാജകുമാരിയുടെ പേരിൽ നിന്നാണ് ലൂയിസ് തടാകത്തിന് ഈ പേര് ലഭിച്ചത്. ഒരു നൂറ്റാണ്ടിലേറെയായി കനേഡിയൻ സന്ദർശകർ ഈ മനോഹാരിത കാണാനും ചിത്രങ്ങൾ എടുക്കാനും ബാൻഫ് നാഷണൽ പാർക്കിലേക്ക് ഒഴുകുകയാണ്. അപ്പോഴെങ്ങനാ, നിങ്ങളും പോവുകയല്ലേ? കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.